എല്ലാ രാത്രിയിലും നമ്മൾ കിടക്കാൻ നേരത്ത് നാളെയും ഇന്നലെ സംഭവിച്ച പോലത്തെ നല്ല കാര്യങ്ങൾ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കാറുണ്ട്. ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരായാലും ചിലപ്പോൾ അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. നിർഭാഗ്യവശാൽ നാളെയാണ് നിങ്ങൾക്ക് ഈ അവസ്ഥ വരുന്നതെങ്കിൽ നിങ്ങളതിനെ നേരിടേണ്ടി വരിക തന്നെ ചെയ്യും. ശരിക്കും ഈ ഒറ്റപ്പെടൽ നമ്മുടെ രക്തത്തിൽ തന്നെ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. ഈ ഭൂമിയിൽ നമ്മൾ വന്നതും തിരിച്ചു പോകുന്നതും എല്ലാം ഒറ്റയ്ക്ക് തന്നെയാണ്. നമുക്കൊരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കളുമുണ്ട്. ഇവരെ ആരും നമ്മൾ വന്നപ്പോൾ കൂടെ കൊണ്ടുവന്നതല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നുമില്ല. ഇവരെല്ലാം നമുക്ക് വേണമെന്നുമില്ല. കാരണം നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് വന്നത്. ഒറ്റയ്ക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാനും ചിന്തിക്കാനും ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കാൻ മറ്റാരുടെയും സഹായം ആവശ്യമില്ല. അതിന് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ധാരാളമാണ്. ഒരിക്കൽ ഒരാളൊരു മഹാത്മാവിന്റെ അടുത്ത് ഒരു പരാതിയുമായി ചെന്നു. അയാൾക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ട് തോന്നുമായിരുന്നു. കൂടാതെ ജീവിക്കാനുള്ള ആഗ്രഹങ്ങളും സന്തോഷവും ഒന്നും തന്നെ ആ വ്യക്തിക്കില്ലായിരുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം അയാൾ ആ മഹാത്മാവിനോട് പറഞ്ഞു. മഹാത്മാവ് കുറച്ചുനേരം കണ്ണടച്ചിരുന്ന് ധ്യാനത്തിൽ മുഴുകി. കുറച്ചു കഴിഞ്ഞ് കണ്ണു തുറന്ന് ഒരു ചെറിയ സങ്കടഭാവത്തോടെ അദ്ദേഹം പറഞ്ഞു, താങ്കൾ ഇനി പത്ത് ദിവസം മാത്രമേ ജീവിക്കൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യണമെന്ന ആഗ്രഹമുണ്ടായിട്ടും ചെയ്യാതെ മാറ്റിവെച്ചിരിക്കുന്നത്, ഇനിയുള്ള ദിവസങ്ങൾ അതൊക്കെ ചെയ്ത് ജീവിക്കൂ എന്ന്. ഇത് കേട്ടയുടനെ അയാൾ വല്ലാതെ ഭയപ്പെടുകയും അവിടെ നിന്ന് പോരുകയും ചെയ്തു. പോരാൻ തുടങ്ങുന്ന സമയത്ത് മഹാത്മാവ് അയാളെ തിരിച്ചു വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, അതായത് ഇനി നിനക്ക് പത്ത് ദിവസമേ ബാക്കിയുള്ളുവല്ലോ. അതുകൊണ്ട് പത്താം ദിവസമാകുമ്പോൾ നീ എന്റെ അടുത്ത് വരിക. ഈ ഭൂമിയിലോ നിനക്ക് ശാന്തി കിട്ടിയില്ല, പകരം സ്വർഗത്തിൽ നിനക്ക് മോക്ഷം ലഭിക്കാൻ ഞാൻ നിന്നെ സഹായിക്കാമെന്ന്. അയാൾ ശരിയെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുകയും ചെയ്തു. വീട്ടിലെത്തിയ അയാൾ വളരെ ദുഃഖത്തിലായിരുന്നു. തന്റെ മരണം അടുത്തെത്തി എന്ന തിരിച്ചറിവ് അയാളെ വല്ലാതെ തളർത്തി. പക്ഷേ പിന്നീട് അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും മാറ്റങ്ങൾ വന്നു തുടങ്ങി. തനിക്ക് ചെയ്യാനുള്ള ജോലിയിൽ അയാൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇനിയുള്ള ദിവസങ്ങളെങ്കിലും താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കാൻ അയാൾ തീരുമാനിച്ചു. ഈ പത്ത് ദിവസങ്ങളിൽ മോശമായ ഒരു കാര്യവും അയാൾ ചെയ്തില്ല. തന്റെ ജീവിതം ആസ്വദിക്കാൻ അയാൾ പൂർണ്ണമായി ശ്രമിച്ചു. ഈ പത്ത് ദിവസം സന്തോഷത്തോടെയും സമാധാനത്തോടെയും അയാൾ ജീവിച്ചു. പത്താം ദിവസമായപ്പോൾ അയാൾ ആ മഹാത്മാവിന്റെ അടുത്തേക്ക് ചെന്നു. അയാൾ വീട്ടുകാരോടോ മറ്റോ ഒന്നും ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വെറുതെ അവരെ കൂടെ വിഷമിപ്പിക്കുന്നത് എന്തിനാണെന്ന് അയാൾ ചിന്തിച്ചു.
തന്റെ കുടുംബത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും അയാൾ നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്കതിന്റെ ടെൻഷനുമില്ലായിരുന്നു. തന്റെ അടുത്തെത്തിയ ആ വ്യക്തിയോട് മഹാത്മാവ് ചോദിച്ചു, താങ്കളുടെ പത്ത് ദിവസം ഇന്ന് തീരുകയല്ലേ? മനസ്സിൽ ഭയമുണ്ടോ? അയാൾ ഇല്ല എന്ന് മറുപടി പറഞ്ഞു. പുഞ്ചിരിച്ചുകൊണ്ട് മഹാത്മാവ് അദ്ദേഹത്തോട് വീണ്ടും ചോദിച്ചു, അതെന്താ, നിനക്കൊരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതല്ലേ, പിന്നെ എന്താ ഇപ്പോൾ ഒരു മാറ്റം? ആ ചോദ്യത്തിന് അയാൾ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാനിപ്പോൾ എല്ലാ കാര്യങ്ങളിൽ നിന്നും മുക്തനാണ്. ഞാൻ മരിക്കേണ്ടയാളാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഞാൻ ചിന്തിക്കാറില്ല. ഞാൻ ജീവിതത്തിൽ ചെയ്യേണ്ടതെല്ലാം ഈ പത്ത് ദിവസങ്ങളിൽ കൃത്യമായി ചെയ്തു. ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഈ മറുപടി കേട്ട മഹാത്മാവ് ചെറുതായി പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ഇപ്പോൾ ജീവിക്കാൻ പഠിച്ചിരിക്കുന്നു. തുടർന്നും നീ ഈ രീതിയിൽ ജീവിക്കുക. ഈ കഴിഞ്ഞ പത്ത് ദിവസങ്ങൾ നീ എങ്ങനെയാണോ ജീവിച്ചത് അതുപോലെ ബാക്കിയുള്ള ജീവിതം നീ കൊണ്ടുപോകുക. നീ മരിക്കുമെന്ന് ഞാൻ കള്ളം പറഞ്ഞതാണ്. കാരണം ജീവിതം പഠിക്കാനും മനസ്സിലാക്കാനും ഈയൊരു മാർഗമേ ഞാൻ നിന്റെ മുമ്പിൽ കണ്ടുള്ളൂ. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളും സമ്മർദ്ദങ്ങളും പതിവാണ്. എന്നാൽ നമ്മളൊന്ന് ഇറങ്ങിത്തിരിച്ചാൽ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളെ ഏതൊരു വ്യക്തിക്കുമുള്ളൂ. എന്നാൽ അത് മനസ്സിലാക്കാതെ ജീവിതത്തിൽ നിന്നും ഒരു ഭീരുവിനെ പോലെ പിന്തിരിഞ്ഞോടാൻ തുടങ്ങിയാൽ ജീവിതാവസാനം വരെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കും. അത് കേട്ട് അയാൾ കരഞ്ഞുപോയി. ഞാൻ എന്റെ ചിന്തകളും പ്രവൃത്തികളും മാറ്റി ചിന്തിച്ചപ്പോൾ എന്റെ ജീവിതം തന്നെ മാറിപ്പോയി. എന്റെ ജീവിതം അർത്ഥമുള്ളതും സത്യമുള്ളതും ആയി മാറിയെന്നും അയാൾ തിരിച്ചറിഞ്ഞു. സുഹൃത്തുക്കളെ, എന്നായാലും ഒരു നാൾ മരണം നമ്മളെ തേടി വരും എന്ന തിരിച്ചറിവിൽ ഇന്നുള്ള ജീവിതം വേണ്ട വിധം ആസ്വദിച്ച് ജീവിക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ള ജീവിതത്തെക്കാൾ കൂടുതൽ സന്തോഷവും സമാധാനവും ജീവിതത്തിനൊരു അർത്ഥവും നമുക്ക് ലഭിക്കുമായിരുന്നു. മനുഷ്യന്റെ ജീവനും ജീവിതത്തിനും ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രശ്നങ്ങൾക്കും വിഷമങ്ങൾക്കും ഒരു പരിധിയുണ്ട്. നമ്മുടെ ചിന്തകളും പ്രവൃത്തികളുമാണ് നമ്മുടെ ജീവിതത്തെ മാറ്റുന്നത്. ജീവിതത്തിൽ ആരാണ് ഒറ്റയ്ക്കല്ലാത്തത്? എല്ലാവരും ഒറ്റയ്ക്ക് തന്നെയാണ്. ഓരോരുത്തരും അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നേരിടേണ്ടതും ഒറ്റയ്ക്ക് തന്നെയാണ്. അത് നേരിടുക നമ്മുടെ കർത്തവ്യമാണ്. നമ്മുടെ ജീവിതം നമ്മുടെ നിയന്ത്രണത്തിലാണ്. ജീവിതത്തിന്റെ ഓരോ സമയവും വിലപ്പെട്ടതാണ്. ജീവിതത്തിന്റെ ഓരോ കണങ്ങളും ഒറ്റയ്ക്കാണ്. ഈ ഓരോ കണങ്ങളും ചേർന്നതാണ് മനുഷ്യൻ. അപ്പോൾ മനുഷ്യനും ഒറ്റയ്ക്ക് തന്നെയാണ്.
മനുഷ്യരുടെ ജീവിതത്തിൽ പുതിയ ഓരോ കാര്യങ്ങൾ വരുന്നതും പോകുന്നതും സ്വാഭാവികമാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും വരുന്നതും പോകുന്നതും എല്ലാം തന്നെ നിർബന്ധമാണ്. അതുപോലെ ജീവിതത്തിൽ ഇടയ്ക്കെങ്കിലും ഒറ്റപ്പെടൽ അനുഭവിക്കുക എന്നതും സ്വാഭാവികമാണ്. സുഹൃത്തെ, നിങ്ങളുടെ ജീവിതം വളരെ വിലപ്പെട്ടതാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? മറ്റുള്ള ജീവജാലങ്ങളെക്കാൾ വ്യത്യസ്തരാണ് മനുഷ്യർ. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാനും നന്നാവാനും ചിന്തിക്കാനുമുള്ള ശക്തി നിങ്ങളിൽ തന്നെയുണ്ട്. നിങ്ങൾ ജീവിതത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒറ്റപ്പെടലിലാണ് ശക്തി കൂടുതൽ എന്ന് മനസ്സിലാക്കുക. എന്തിനേയും നേരിടാനുള്ള കഴിവും ശക്തിയും ഒറ്റപ്പെടലിലാണ് എന്നും മനസ്സിലാക്കുക. ഞാൻ ഒറ്റപ്പെട്ടു, എന്റെ ജീവിതം അവസാനിച്ചു എന്ന് സങ്കടപ്പെട്ട് ഇരുന്നു പോകാതെ മുമ്പ് പറഞ്ഞ കഥയിലെ പോലെ ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തുടങ്ങുക. നാളെ പശ്ചാത്തപിക്കാൻ ഇടവരാതിരിക്കട്ടെ. എല്ലാവർക്കും ഓൾ the best.